Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
എൽ ഡി എഫ് സംയുക്ത ട്രേഡ് യൂണിയൻ കോതമംഗലത്ത് മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടത്തി.
എൽ ഡി എഫ് സംയുക്ത ട്രേഡ് യൂണിയൻ നിയോജക മണ്ഡലം സമിതിയുടെ നേതൃത്വത്തിൽ കോതമംഗലം നഗരത്തിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടത്തി. നിയോജക മണ്ഡലത്തിലെ വിവിധ തൊഴിലാളി കേന്ദ്രങ്ങളിൽ പതാകകൾ ഉയർത്തി. തുടർന്ന് മുനിസിപ്പൽ ഓഫീസിന് സമീപം കേന്ദ്രീകരിക്കുകയും ചെയ്തു. മെയ്ദിന റാലി ആരംഭിച്ചു. നഗരം ചുറ്റി ചെറിയ പള്ളിത്തായത്ത് എത്തിച്ചേർന്നു. മെയ്ദിന പൊതുസമ്മേളനം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് പി എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലത്ത് നരസിംഹറാവുവിന്റെ ഗവൺമെന്റിൽ ധനകാര്യമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ലോകവ്യാപകമായി മുതലാളിത്ത രാഷ്ട്രങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന നിലപാടുകളെ സി ഐ ടി യു എതിർത്തു പോരുകയാണ്. അത് രണ്ടായിരത്തി ഒൻപതിലേക്ക് എത്തുമ്പോൾ ആ പ്ര- ആ യോജിപ്പ് രാജ്യത്തെ മറ്റ് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളടക്കം ചേർന്ന യോജിപ്പായി മാറുകയുണ്ടായി. ഞാനതിന്റെ വിശദ വിശദാംശത്തിലേക്ക് പോണില്ല.
A I T U C taluk secretary M S George അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം K A Joy, C P I taluk secretary P T Benny, C I T U taluk president P M Muhammad Ali, H M S സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനോജ് കോവി, K T U C M സംസ്ഥാന കമ്മിറ്റി അംഗം എൻ സി ചെറിയാൻ, അഡ്വക്കേറ്റ് പോൾ മുണ്ടയ്ക്കൽ, ജോഷി അറയ്ക്കൽ, വാവച്ചൻ തൊപ്പിൽക്കുടി, കെ ആർ മോഹനൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. C I T U taluk secretary C P S Balan സ്വാഗതവും പി പി മൈദീൻ ഷാ നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.